വധശ്രമം, മയക്കുമരുന്ന് കേസ് പ്രതികളെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. വധശ്രമം, മയക്കുമരുന്ന് കേസ് പ്രതികളെ കാപ്പ ചുമത്തി ജയിലിലടച്ചു. പറവൂർ വടക്കേക്കര പട്ടണം കരയിൽ ആളംതുരുത്ത് ഭാഗത്ത് കല്ലുത്തറ വീട്ടിൽ വൈശാഖ് ചന്ദ്രൻ, മുപ്പത്തിയൊന്ന്, പറവൂർ ചേന്ദമംഗലം ഗോതുരുത്ത് കരയിൽ ചേരന്മാൻ തുരുത്തി വീട്ടിൽ ബെൻഡോ, ഇരുപത്തിയാറ് എന്നിവരെയാണ് കാപ്പ ചുമത്തി വിയ്യൂർ സെൻട്രൽ ജയിലിൽ അടച്ചത്. എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ജില്ലാ കളക്ടർ പ്രിയങ്ക ജിയാണ് ഉത്തരവിട്ടത്. വടക്കേക്കര, മുനമ്പം പോലീസ് സ്റ്റേഷൻ പരിധികളിൽ വധശ്രമം, മയക്കുമരുന്ന് കച്ചവടം, തട്ടിക്കൊണ്ടുപോകൽ, കുട്ടികൾക്കെതിരെയുള്ള കുറ്റകൃത്യം, ദേഹോപദ്രവം, അതിക്രമിച്ചു കടക്കൽ തുടങ്ങിയ കേസുകളിൽ വൈശാഖ് ചന്ദ്രൻ പ്രതിയാണ്. വടക്കേക്കര, നോർത്ത് പറവൂർ പോലീസ് സ്റ്റേഷൻ പരിധികളിൽ കൊലപാതക ശ്രമം, ദേഹോപദ്രവം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ കേസുകളിൽ ബെൻഡോ പ്രതിയാണ്. ജൂലൈ മാസം നോർത്ത് പറവൂർ മുസിരിസ് ബാറിന് മുൻവശം രാഹുൽ എന്നയാളെ കൊലപ്പെടുത്തുവാൻ ശ്രമിച്ചതിന് നോർത്ത് പറവൂർ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിയായതിനെ തുടർന്നാണ് ബെൻഡോയെ കാപ്പ ചുമത്തി ജയിലിലടച്ചത്. വടക്കേക്കര police station inspector K R Biju, assistant sub inspector P S Sunil, senior civil police officer T M നർഷോൺ, civil police ഓഫീസർമാരായ K M Bijin, K S Sreerag എന്നിവരടങ്ങുന്ന സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. News bureau, Kalady.